നല്ല സൂപ്പർ കറിയാണ്. ഈ കറി ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊന്ന് ചെയ്ത് നോക്കി നല്ലതായി കൊണ്ടാണ് വീഡിയോ ആയിട്ട് ഇട്ടാന്ന് വെച്ചത്. നല്ല ടേസ്റ്റോട് കൂടിയുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ കറിയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് പുറത്തെ കാഴ്ചകളൊന്ന് കാണണ്ടേ. ഒരു ആറുമണി, രാവിലെ ഒരു ആറുമണി സമയമായിട്ടുള്ളൂ. കണ്ടോ, വഴിലൈറ്റാണ് കാണുന്നത്. ഒരു ആറുമണി കഴിയുമ്പോൾ വഴിലൈറ്റൊക്കെ കെട്ടുപോകും. ആറുമണി ആയിട്ടുള്ളൂ. നല്ല തെളിവൊക്കെ രാവിലെ ഉണ്ട്, എന്നാലും മഴക്കാറും ഉണ്ട് തെളിവും ഉണ്ട്. രാത്രി നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴയില്ലാതെ ഇരിക്കുന്നു, എന്നാലും മൂടിക്കെട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാണിച്ചിട്ട് പാചകത്തിലേക്ക് പോകാമെന്നോർത്തൊന്ന് കഥയൊക്കെ തുറന്നപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചേക്കാമെന്ന് വെച്ചതാണ്. ഈ രാവിലത്തെ കാഴ്ചയെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാനൊന്ന് വീഡിയോ ആയിട്ട് എടുത്തേക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് കണ്ടോ, പീച്ചിങ്ങയാണ്. നമ്മൾ വാങ്ങിച്ചതാട്ടോ, നമുക്ക് ഉണ്ടായിട്ടില്ല, ഉണ്ടാകാനായിട്ട് നട്ട് വെച്ചിട്ടുണ്ട്, വാങ്ങിച്ചതാണ്. ഇത് പീച്ചിങ്ങ നമുക്ക് ഇനി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ അരവാണ് നമ്മൾ ആദ്യം ചെത്തിക്കളയേണ്ടത്. കണ്ടോ, അരം ഇങ്ങനെ നമ്മൾ ചെത്തിക്കളയണം. ഇതുപോലെ അരം ചെത്തി നമുക്ക് എടുക്കണം. ചിലവർ മൊത്തം ഇതിൻ്റെ തൊലി മൊത്തം മുറിച്ച് കളയുന്നത് കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് അരവായിട്ട് നിൽക്കുന്ന മാത്രം. പക്ഷെ ഞങ്ങളുടെ നാട്ടിലേക്ക് ഇത് വർഷങ്ങളായിട്ട് കുഞ്ഞിലേ തൊട്ട് ഞാനിത് കാണുന്നതാണ്. എല്ലാവരും കറിയും വെക്കാറുണ്ട് ഇഷ്ടംപോലെ. അവർക്കൊക്കെ ഇഷ്ടമാണ്. ഞങ്ങളുടെ നാട്ടുകാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനം. ഇവിടെ വന്നിട്ട് പീച്ചിങ്ങ എന്ന് പറയുമ്പോൾ ഈ കാട്ടു പീച്ചിങ്ങ അറിയാം, ഇങ്ങനത്തെ പീച്ചിങ്ങ അധികം പേർക്കും അറിയാൻ പറ്റുന്നില്ല. ഞാൻ ചോദിച്ചിട്ടൊക്കെ അറിയത്തില്ല. ഇപ്പം മിക്കവാറും കട്ടപ്പന കടകളിലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആൾക്കാരൊക്കെ വാങ്ങിക്കാറുണ്ട്. പക്ഷെ നേരത്തെ ഞാൻ തപ്പി നടന്നിട്ടുണ്ട്, ഞങ്ങളുടെ നാട്ടിലുള്ള പീച്ചിങ്ങ കിട്ടുമോ എന്നോർത്ത് ഞാനിങ്ങനെ തപ്പി നടന്ന സന്ദർഭമുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഭയങ്കര കൊതിയായിരുന്നു ഇത് കൂട്ടാനായിട്ട്. അന്നൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പം മിക്കവാറും എല്ലായിടത്തും ഈ പീച്ചിങ്ങ ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കളഞ്ഞെടുത്തിട്ട് വേണം നമുക്ക് അരിയാനായിട്ട്. കണ്ടോ, ഇതുപോലെയാണ് കളഞ്ഞത്. ഇനി നമുക്ക് ഇതരിഞ്ഞിട്ട് വരാം. കണ്ടോ, ഇതുപോലെ വട്ടം നമ്മൾ മുറിച്ചിട്ടിട്ട് വേണം
അതിന് വേണം.
ഇതെല്ലാം അരിയുന്നത് കേട്ടോ. എത്ര നീളത്തിൽ ഞാൻ അരിഞ്ഞെടുക്കുവാണ്.
ആ, അത് അതുകൊണ്ടല്ലേ തെളിഞ്ഞ.
കണ്ടോ, ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തു. ഇനി നമുക്കൊന്ന് കഴുകി ഇത് അടപ്പേ വെക്കണം. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനൊരു തക്കാളി എടുത്ത് രണ്ട് പച്ചമുളക്, ഒരു അഞ്ചെട്ട് ഉള്ളി ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളി ഒരു വേ മറ്റത് വേവാകുമ്പോഴാണ് ഇടേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ അരിയാതെ വെച്ചേക്കുന്നത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ കുറച്ച് മതി എന്നുള്ളവർ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, കൂടുതൽ ഒഴിക്കണ്ട. അപ്പം ഞാനൊരു ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കാണും, അത്രയേ എടുത്തിട്ടുള്ളൂ. ഒത്തിരി എണ്ണ ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ഭയങ്കര വിലയല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് എണ്ണ ചേർക്കണ്ടല്ലോ എന്ന് വെച്ചു, വിലയോർത്തിട്ട് കൂടിയാന്ന് വെച്ചോ. അതിലേക്ക് ഇതെല്ലാം ആദ്യം നമ്മൾ പച്ചമുളക് ഉള്ളി ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ പീച്ചിങ്ങ ഇട്ട് കൊടുത്തു. അതൊന്ന് വഴന്ന് വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
പീച്ചിങ്ങയ്ക്ക് വെള്ളം വേകാനായിട്ട് വെള്ളം ഒഴിക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. തുള്ളി പോലും വെള്ളം വേണ്ട. ഇത് നന്നായിട്ടൊന്ന് അവിഞ്ഞ് വരുമ്പോൾ ഇത് വെള്ളമാകും, തന്നെ വെള്ളമായി ഈ കാണുന്നതൊക്കെ അവിഞ്ഞ് ഒട്ടും ഇല്ലാതെയാവും. അപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിച്ച് റെഡിയായി കിട്ടാനായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നത്. നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് കുറച്ച് നേരമായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ വെള്ളം കണ്ടോ? ഒട്ടും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തില്ല, പക്ഷെ നന്നായിട്ട് വെള്ളമുണ്ട് കണ്ടോ. അടുക്കി പിടിക്കാതെ ഒന്ന് ഇളക്കി ഇടക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കണ്ടോ വെള്ളമുണ്ട് കണ്ടോ, വെള്ളമാണ്. ഇതിൻ്റെ ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ പീച്ചിങ്ങ ഒന്ന് വാടിക്കഴിയുമ്പോൾ അതിലേക്ക് വെള്ളം ഇറങ്ങി ഇങ്ങനെ വരും. അതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. നമ്മൾ ഇനി അവിടെ ഇരുന്ന് പതുക്കെ ഒന്ന് വേകട്ടെ. വെന്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. കുറച്ച് നേരമായി നമ്മൾ മൂടി വെച്ചിട്ട് കണ്ടോ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ മുളകും ഇതെല്ലാം വെന്ത് ഇതുകൂടി ഇട്ട് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും വെള്ളം കൂടി വരുമല്ലാതെ വെള്ളം ഒട്ടും പറ്റത്തില്ല പീച്ചിങ്ങയ്ക്ക്. വെള്ളം കൂടി കൂടിയേ വരുള്ളൂ. അവിയും തോറും വെള്ളം കൂടി കൂടി വരും. ഇനി നമുക്ക് ഇത് അരയ്ക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒരു പകുതി തേങ്ങ, ചെറിയ മുറി ഒരു തേങ്ങ, ഇത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചുകൊണ്ട് വരാം. അപ്പം മിക്സിയിൽ നമ്മൾ അത് അരച്ചെടുത്തു. കണ്ടോ ഇതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഇത്. കണ്ടോ നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കണം. ഞാൻ തീർ തീർത്തും തീ കുറച്ച് വെച്ചു തീ കുറച്ച് വെച്ചു എന്നിട്ടാണ് ഇത് ഇളക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടാണ്. ഒത്തിരി നമുക്ക് വെള്ളമൊന്നും വേണ്ടാത്ത കറിയാണല്ലോ, അതുകൊണ്ട് അധികം തീയുടെ ആവശ്യം നമുക്ക് ഇനിയില്ല. അരപ്പ് ചേർത്ത് ഒന്ന് ചൂടായി കിട്ടിയാൽ നമ്മുടെ കറി റെഡിയാവും. നമ്മുടെ ജാറ് കഴുകിയ വെള്ളം മാത്രമാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി കൂട്ടാനായിട്ട്, നല്ല ടേസ്റ്റാണ്. വേറെ ഒന്നുമില്ലേലും നമുക്കിത് കൂട്ടി ചോറുണ്ണാം. ഒത്തിരി വെള്ളം ചേർക്കാതിരുന്നാൽ മതി.
ഇനി ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ചൂടായി കിട്ടണം. ഇത് കണ്ടോ, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ട താളിച്ച് കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പീച്ചിങ്ങ കറി റെഡിയാവും. നമ്മൾ കറിവേപ്പില ഇടാൻ മറന്നു പോയായിരുന്നു, അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ നമ്മുടെ പീച്ചിങ്ങ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യണം.